നമസ്കാരം. ഇസ്രയേലും ഹമാസുമായുള്ള സംഘർഷം പതിനൊന്നാഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. ഈ സംഘർഷത്തിനിടയിൽ ചെറിയ രീതിയിൽ താൽക്കാലികമായി വെടിനിർത്തൽ ഇടയ്ക്ക് പ്രഖ്യാപിച്ചിരുന്നു. ആ, ബന്ദികളാക്കിയവരെ കൈമാറാം എന്ന് പറഞ്ഞതിൽ നിന്ന് ഹമാസ് പിന്നോട്ട് പോയി. വീണ്ടും ആക്രമണം തുടങ്ങിയിരിക്കുന്നു. വലിയ രീതിയിൽ ഉള്ള സംഘർഷം ഇപ്പോഴും ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്നുണ്ട്. ഈ സംഘർഷങ്ങൾ ലോകത്തിൻ്റെ മറ്റു പല രാജ്യങ്ങളും സംഘടനകളും ഏറ്റുപിടിക്കുകയാണോ? ആ സംഘർഷം ആ, മധ്യേഷ്യയിൽ വലിയ സംഘർഷമായി പടരുകയാണോ എന്ന സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇറാന്റെ പിന്തുണയോടുകൂടി ഹൂതി തീവ്രവാദികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട വാർത്തയും നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ തീരത്തിന് സമീപത്ത് വെച്ചാണ് ഈ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം ഒരു കപ്പലിന് നേരെ ഉണ്ടാകുന്നത്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്കെതിരെ ഇപ്പോൾ നിരന്തരം ഇവർ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ഒരു കപ്പലിന് നേരെ കഴിഞ്ഞ ദിവസം ആന്റി ഷിപ്പ് ഇന്റർ ബാലിസ്റ്റിക് മിസൈലാണ് തൊടുത്തുവിട്ടത്. ഭാഗ്യത്തിനാണ് ആ മിസൈൽ പതിക്കാതെ ആ കപ്പൽ രക്ഷപ്പെട്ടത്. ഈ രീതിയിൽ അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തെ പ്രതിസന്ധിയിലാക്കും വിധം ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ആ, ആ, ചില ഭീകരവാദ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ളവർ പ്രതികരിച്ചിരിക്കുന്നു. ഇന്ത്യ നാല് പടക്കപ്പലുകളാണ് ഈ ആ, കപ്പലുകളുടെ, കൊമേഴ്സ്യൽ കപ്പലുകളുടെ ആ, സുരക്ഷയ്ക്ക് വേണ്ടി കടലിൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. അമേരിക്കയും ആ, ഇറാന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഇറാനാണ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അതിന് കൃത്യമായ തിരിച്ചടിയും നൽകിയിരിക്കുന്നു. സിറിയയിൽ വെച്ച് ഇറാന്റെ ഒരു ഹൈ റാങ്കിങ് ജനറലിനെ ആ, ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ വധിക്കപ്പെട്ടിരിക്കുന്നു, അ- അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാൻ അതിനെതിരെ അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അതിന് വില നൽകേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഈ തിരിച്ചടി, അതായത് ഈ ഹൈ റാങ്കിങ് ജനറലായിട്ടുള്ള സയ്യിദ് റാസി മൗസാവി എന്ന് പറയുന്ന ഈ ജനറലിനെ കൊലപ്പെടുത്തിയത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. തീർച്ചയായും ഇറാൻ ഈ കാര്യത്തിൽ പത്തി മടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ മൗസാവിക്കെതിരെ പലതവണ ഇസ്രായേൽ വധശ്രമം നടത്തിയിട്ടുണ്ട്. പലപ്പോഴും മൗസാവി അതിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഈ ജനറൽ ഇറാന്റെ ഭീകരവാദികളുമായിട്ടുള്ള, ഭീകരവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധത്തെ നിയന്ത്രിക്കുന്ന ഓഫീസർമാരിൽ ഒരാളാണ്. കാരണം ഇവർക്ക് വേണ്ടി ആയുധങ്ങൾ ഇവർ സിറിയയിൽ നിർമ്മിക്കുന്നു. ഡ്രോണുകളടക്കമുള്ള കാര്യങ്ങൾ ഇറാൻ വൻതോതിൽ സിറിയയിൽ നിർമ്മിച്ചു കൂട്ടുന്നു. പലതവണ ഇത്തരം ആയുധ നിർമ്മാണശാലകൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ ജനറൽ രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ പലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഹമാസ്, ലെബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, അതുപോലെ തന്നെ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂതികൾ, ഇവർക്കൊക്കെ എല്ലാവിധ ആളും അർത്ഥവും അതുപോലെ തന്നെ ആയുധവും നൽകുന്നത് ഇറാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയുകയും ചെയ്യാം. ഇപ്പോൾ ഒക്ടോബർ പതിനേഴിന് ശേഷമുള്ള ഒരു അവസ്ഥയിൽ, സംഘർഷാവസ്ഥയിൽ ഇറാൻ പരസ്യമായി തന്നെ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹമാസിനെയും ന്യായീകരിക്കുന്നത് കണ്ടു. ആ സംഘർഷത്തിൽ ഇറാൻ ഇടപെടുകയാണ് ചെയ്തത്. തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങളെയും ഇറാൻ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. കാരണം ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂതികളുമായും ഹമാസുമായും ഒക്കെ ബന്ധം സ്ഥാപിക്കുകയും അവർക്ക് ആയുധങ്ങൾ നൽകുകയും അവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരിൽ ഒരാളെയാണ് ഈ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. ഇറാന്റെ വലം കൈ തന്നെയാണ് ഇതിൽ അറ്റുപോയിരിക്കുന്നത്. ഇറാന്റെ സാഹസത്തിന് കൃത്യമായ തിരിച്ചടി ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.